കേരളത്തിനെ trillion dollar economy ആക്കുക എന്നുള്ളൊരു സ്വപ്നമുണ്ട്. അത് eleven X company I T C C മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Kerala ഗംഭീരമായിട്ടുള്ള ബിസിനസ്സുകൾ വരണം. ഒരു കോർപ്പറേറ്റ് ഓഫീസോ ഒരു ഹെഡ് ഓഫീസോ എങ്കിലും നിങ്ങൾ ഗോ ഗ്ലോബൽ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ I T C C പോയിക്കൊണ്ടിരിക്കുമ്പോൾ Kerala ത്തിലെ ഒരു കോർപ്പറേറ്റ് ഓഫീസോ ഹെഡ് ഓഫീസോ മസ്റ്റായിട്ട് നമ്മൾ ഓരോരുത്തരും ബിൽഡ് ചെയ്യും വേണം, ഇങ്ങോട്ട് കൊണ്ടുവരണം. ഒരു കാര്യം കൂടി പറയാം, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു മതസംഘടനയ്ക്കും നമ്മളെല്ലാം അതിൻ്റെയൊക്കെ പാർട്ടായിരിക്കാം, പാർട്ടല്ലായിരിക്കാം. ചെയ്യാൻ പറ്റാത്തത് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാറ്റഗറി ആളുകളേ ഉള്ളൂ, അത് ഓണ്ടർപ്രീനേഴ്സാണ്. ഇന്ന് ലക്ഷം കോടിക്കണക്കിന് ലക്ഷം കോടിക്കണക്കിന് കടം പെരുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന് ഒറ്റ സൊല്യൂഷൻ എന്ന് പറയുന്നത് സ്വന്തം പോക്കറ്റിൽ സ്വന്തം ബിസിനസ്സിൽ കാശുണ്ടാക്കുക. ഇതിന് മാറ്റം വരുത്താൻ നമ്മൾ ചെയ്യേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ. കിട്ടുന്നുണ്ടോ ഞാൻ പറയുന്നത്? സ്വന്തം ബിസിനസ്സിനെ ബിൽഡ് ചെയ്യുക, സ്വന്തം പോക്കറ്റിൽ കാശുണ്ടാക്കുക, റൈറ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യുക, വലിയൊരു ഓർഗനൈസേഷന്റെ ഭാഗമാവുക. അപ്പോൾ അത് ചെയ്തെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആവശ്യം എന്ന് പറയുന്നത് കമ്മിറ്റ്മെന്റ് തന്നെയാണ്.